ആരവല്ലി പർവ്വതനിരകൾ നാല് സംസ്ഥാനങ്ങളിലായിട്ടുള്ളതാണ്: ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, രാജസ്ഥാൻ. അവിടെ സേവ് ആരവല്ലി എന്നൊരു സമരം നടക്കുകയാണ്. അതിന് കാരണം ഈ നമ്മുടെ ഡൽഹിയുടെയൊക്കെ രാജ്യ തലസ്ഥാനത്തിൻ്റെ ഹരിത ശ്വാസകോശം എന്നാണ് ഈ ആരവല്ലി പർവ്വതനിരകളെ അറിയപ്പെടുന്നത്. ആരവല്ലി പർവ്വതനിരകളിൽ നൂറ് മീറ്റർ ഉയരം ഉള്ളവയെ മാത്രമേ ഈ പർവ്വതനിരകളുടെ കൂട്ടത്തിൽ പെടുത്താൻ പാടുവെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നേരത്തെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സമീപകാലത്ത് സുപ്രീം കോടതി അത് ശരിവെച്ച്. അതോടെ ഇതിൽ ഒരു എഴുപത് ശതമാനത്തോളം പർവ്വതനിരകളും ആരവല്ലിയിൽ പെടുന്നതല്ലാതായിട്ട് മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിൽ സേവ് ആരവല്ലി എന്ന രീതിയിൽ വലിയൊരു പ്രൊട്ടസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുന്നയിക്കുന്ന ഈ പ്രദേശം വലിയ രീതിയിൽ ഖനനത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുന്നൊരുക്കമാണ് ഇതെന്നാണ് അവർ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്, ഒരു പുതിയ പഠന റിപ്പോർട്ടുണ്ട്, അത് പുറത്തു വരുന്നവരെ യാതൊരു വിധത്തിലുള്ള ഖനനം പാടില്ല എന്ന് കൂടിയിട്ട് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. സേവ് ആരവല്ലി സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളതിലേക്കാണ്. നൗഫൽ, നിലവിലുള്ള വാർത്തകൾ കണ്ടിരുന്നല്ലോ സേവ് ആരവല്ലിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. നമുക്കറിയാം ഡൽഹി തന്നെ എങ്ങനെയാണ് ഈ സമീപകാലത്ത് കഴിഞ്ഞു പോന്നിരുന്നത് എന്നുള്ളത്. അപ്പോൾ തന്നെയാണ് രാജ്യതലസ്ഥാനത്ത് തന്നെ ഏറ്റവും ഹരിതശ്വാസകോശം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ആരവല്ലിയെ സംബന്ധിച്ച് ഇപ്പം വരുന്ന റിപ്പോർട്ടുകൾ കൂടിയിട്ട് എങ്ങനെയാണ് കാണുന്നത്?
സികേഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഡൽഹിയുടെ മലിനീകരണ തോത്, അന്തരീക്ഷ മലിനീകരണ തോത് അഞ്ഞൂറിന് മുകളിലെത്തിയ ഒരു ഘട്ടത്തിലാണ് നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ഓർക്കുക. ഡൽഹിയുടെ അന്തരീക്ഷത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ് ആര ആരവല്ലി മലനിരകൾ. അപ്പോൾ സ്വാഭാവികമായും അതിലെ എന്ത് തകർച്ചയും രാജ്യ തലസ്ഥാനത്തെയും മറ്റും ബാധിക്കുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെയാണ് സുപ്രീം കോടതി ഇങ്ങനെയൊരു ശുപാർശ അംഗീകരിക്കുന്നത് എന്നുകൂടെ നമ്മൾ ആലോചിക്കുക. ഇപ്പോൾ നമ്മൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പറയുമല്ലോ. പശ്ചിമഘട്ടത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്കത് വലിയ വിഷയമായി നമ്മൾ ഉയർത്തുകയും ഏത് ഘട്ടത്തിലും നമ്മൾ അതിനുവേണ്ടി പശ്ചിമഘട്ടത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. അതുപോലെ അതിനേക്കാൾ വലിയ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒന്നാണ് ആരവല്ലി മലനിരകൾ. ഞാൻ കഴിഞ്ഞ തെര ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൽഹിയിൽ നിന്ന് രാജസ്ഥാൻ വരെ റോഡ് മാർഗം സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പർവ്വതം എന്ന് പറയാൻ പറ്റില്ല, മലനിരകൾ, കുന്ന് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആ അതെ കുന്ന്.
കുന്ന് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ നമ്മൾ കുറേ കുന്നുകൾ കൂടുമ്പോൾ മലനിരകളെന്ന് വേണമെങ്കിൽ കുട്ടി വായിക്കാം എന്ന് മാത്രം. അപ്പം നമുക്കൊരു മലയുണ്ടോ എന്ന് ചോദിച്ചാൽ മലയൊന്നും കാണാനില്ല. കുറേ ഉയർന്നും താഴ്ന്നും കിടക്കുന്ന കുറേ പ്രദേശം, വളരെ വിജനമായ പ്രദേശം, ഇങ്ങനെ പാരാവാരം ഇങ്ങനെ കിടന്ന് കിടക്കുക. നമ്മൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നമ്മൾ എത്ര പോയാലും ഇത് തീരില്ല. പക്ഷേ ഒരു അത്രയും രാജസ്ഥാനിലൂടെ നമ്മൾ പോയാൽ ജയ്സാൽമീർ എത്തുന്നവരെ നമുക്ക് ഇത് കാണാം. ഥാർ മരുഭൂമിയിലേക്ക് എത്തുന്നവരെ നമുക്ക് ഈ മലനിരകൾ, ഈ കുന്നുനിരകൾ കണ്ടുകൊണ്ടിരിക്കാം. ഇടയ്ക്ക് കുറച്ച് എന്തെങ്കിലും ജീവികളിങ്ങനെ പാസ് ചെയ്യുന്നല്ലാതെ ജനവാസമില്ല. പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ആട്ടിൻകൂട്ടമായിട്ട് ആട്ടിടന്മാർ ഇങ്ങനെ പോകും. പിന്നെ എന്താ പറയുക, ഈ തലയിൽ ഈ മുഖം മറച്ച സ്ത്രീകൾ തലയിൽ കുടവും വെച്ചിട്ടിങ്ങനെ ദൂരെ നടക്കുന്നത് കാണാം. അപ്പം അങ്ങനത്തെ കുറേ കാഴ്ചകളാണ് അവിടെയുള്ളത്. അപ്പം അവിടുത്തെ കർഷകരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പം ഗോതമ്പ് പാടമുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ സമയത്താണ് അവിടെ എത്തുന്നത്. പക്ഷേ ചില സ്ഥലത്ത് കൊയ്ത്ത് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം ജലക്ഷാമമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഇപ്പം രണ്ടായിരത്തി പതിനാറിൽ I S R O നടത്തിയ ഒരു സർവേയിൽ അൻപത് ശതമാനത്തോളം അവിടെ നശീകരണം നടന്നിട്ടുണ്ടെന്നാണ് സർവേ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഓൾറെഡി അവിടെ നശീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിർവചനത്തിൽ, ഈ പുതിയ നിർവചനത്തിന് മുമ്പ് തന്നെ അവിടെ നശീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ജലക്ഷാമം അവിടെ അനുഭവപ്പെടുന്നുണ്ട്. നിലവിൽ ആ ആരവല്ലിയുടെ നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം ഈ പറയുന്ന നദികളിൽ നീരുറവ നിലനിർത്താൻ പറ്റും, ഭൂഗർഭ റീചാർജിങ് നടത്താൻ പറ്റും, ഈ പിന്നെ ഥാർ മരുഭൂമിയിൽ നിന്നുള്ള പൊടിശല്യം തടഞ്ഞു നിർത്താൻ ഇതിന് പറ്റും എന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പോൾ അത് തന്നെ കൃത്യമായി ഇപ്പോൾ നടക്കുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇനി പുതിയ നിർവചനം വരുന്നത്. അതായത് നൂറ് മീറ്റർ ആയാലേ കുന്നായിട്ട് പരിഗണിക്കുകയുള്ളൂ, അതിന് ചുറ്റും അഞ്ഞൂറ് മീറ്റർ പരിധിയിൽ മറ്റ് കുന്നുകളുണ്ടെങ്കിലേ അത് മലനിരകളായി പരിഗണിക്കുള്ളൂ എന്നാണല്ലോ, അല്ലേ? അങ്ങനെയല്ലേ ശുപാർശ വന്നിരിക്കുന്നത്. അപ്പം അത് വലിയ രീതിയിൽ, അതായത് നിലവിലുള്ള ആരവല്ലി മലനിരകളിൽ തൊണ്ണൂറ് ശതമാനത്തോളം അതല്ലാതായിത്തീരും, ഈ നിർവചനത്തിന് പുറത്തായി പോകുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ രാജസ്ഥാനിലൊക്കെ പല തരത്തിൽ പല കളറിലുള്ള സ്റ്റോണുകൾ കിട്ടും. ഇപ്പം ചുവപ്പ്, ഓറഞ്ച്, കുങ്കുമം, അങ്ങനെ പല തരത്തിലുള്ള നമുക്ക് നമുക്ക് പോയാൽ നമുക്കിങ്ങനെ പെറുക്കി കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ അപ്പം വളരെ ഖനന സാധ്യതയുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഈ ഖനന മാഫിയക്ക് ഏറ്റവും കൂടുതൽ അവരാഗ്രഹിക്കുകയാണ് അവിടെ ഖനനം നടത്തണം എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ നിർവചനം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷദായകമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് ഖനനത്തിന് ഉള്ള അനുമതിയല്ല, ഖനനത്തിന് മറ്റ് അനുമതികൾ നേടേണ്ടതുണ്ട്, അതുകൊണ്ട് ഇത് അത് സംഭവിക്കില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നടക്കുന്നത് എന്താ? ഇപ്പോൾ ഹരിയാനയിൽ തന്നെ രണ്ട് ജില്ലകളിൽ വലിയ രീതിയിൽ ഖനനം നടന്നതിൻ്റെ പേരിൽ വലിയ പരിസ്ഥിതി നാശം അവിടെ ഉണ്ടായി എന്നുള്ളത് റിപ്പോർട്ട് തന്നെ ഉണ്ട്. ഗുജറാത്തിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, അവിടെയൊക്കെ ഇതേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ രണ്ട് എത്ര കടുവാ രണ്ട് കടുവാ സങ്കേതങ്ങൾ അവിടെയുണ്ട്, ഇരുപത് വന്യ വന്യജീവി സങ്കേതങ്ങളുണ്ട്. അങ്ങനെ അത്ര അത്രത്തോളം ജീവികൾ അധിവസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടായി ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്നു, ഈ ജീവികളെ ഇല്ലാതാക്കുന്നു, പരിസ്ഥിതിക്ക് നാശം സംഭവിക്കുന്നു, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നു. ഇങ്ങനെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു ലക്ഷം ഒന്നേ പോയിൻറ്റ് നാല് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രദേശം, ഇതിനെല്ലാം നശിപ്പിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എങ്ങനെയാണ് കേന്ദ്രം പോകുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് നമ്മുടെ എന്താ പറയുക, വികസനം എന്ന് പറയുന്നത് നിർമ്മാണ പ്രവൃത്തികൾ മാത്രമാണ് എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളിൽ നിന്നുണ്ടാകുന്ന ചിന്തകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ഈ ഖനനം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾക്കൊരു കണക്കുമില്ല, അത്രത്തോളം പ്രൊഡക്ട്സ് നമുക്ക് അവിടുന്ന് ഖനനം നടത്തിയാൽ ഉണ്ടാവും, സത്യമാണ്. പക്ഷേ അത് ചെയ്യുന്നത് കൂടി നമുക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇപ്പോൾ രാജ്യ തലസ്ഥാനം മലിനീകരണ മുക്തമാകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ലേ?
എല്ലാവരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് നടക്കുന്നുണ്ടോ? എത്ര ശ്രമിച്ചിട്ടും ആ ഫോഗ് അല്ലെങ്കിൽ സ്മോഗ് അവിടുന്ന് ഇല്ലാതാക്കാൻ പറ്റുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അതുപോലെ തന്നെയാണ് ഈ മലനിരകൾ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാനാകാത്ത അപരിഹാര്യമായ പ്രശ്നങ്ങളാണ് ഈ രാജ്യത്തുണ്ടാവുക. ആ പ്രശ്നങ്ങളിലേക്കാണ് ഈ നിർവചനം കൊണ്ടുപോകുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, നമുക്കറിയാം ഈ മോദാനി കൂട്ടിട്ടെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഈ ആരവല്ലി പർവ്വതനിരകളെ സംബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകർ ഉന്നയിക്കുന്ന ആശങ്കയുണ്ട്. വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കല്ലെ വികസന മാതൃകകൾ അല്ലെങ്കിൽ അവിടെ വലിയ തരത്തിലുള്ള പദ്ധതികൾ കടന്നു വന്നേക്കുന്ന ഒരു ആശങ്ക ഇത് പങ്കുവെക്കുന്നുണ്ട്. ഈ വ്യവസായികളെ അല്ലെ എത്ര വ്യവസായ ഭീമന്മാരെ എത്തരത്തിലാണ് മോദി സർക്കാർ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ മുന്നിൽ സമീപകാല ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ ആശങ്ക ശരിക്കും ശരിവെക്കേണ്ടത് തന്നെയല്ലേ?
ഈ പുതിയ കാലത്തെ പെട്രോൾ എന്ന് പറയുന്നത് ലിഥിയമാണ്. അപ്പോൾ ലിഥിയം എവിടെയുണ്ടോ അവിടെ കുഴിക്കുക എന്നുള്ളതാണ് എല്ലാ സർക്കാരുകളും ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ മാത്രമല്ല, ചൈന ചൈന അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ അവർ ഊഷ്മളമാക്കാൻ കാരണം പോലും ലിഥിയമാണ്. അഫ്ഗാനിസ്ഥാനിൽ ധാരാളം ലിഥിയമുണ്ട്. അപ്പോൾ ഇന്ത്യയിലും അങ്ങനെ ലിഥിയം റിസർവ് പല സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്. കശ്മീരിൽ കണ്ടെത്തിയിട്ടുണ്ട്, ഈ പറയുന്ന ആരവല്ലി പ- പർവ്വതനിരകൾക്ക് സമീപത്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പുതിയ നിയമം നൂറ് മീറ്ററിൽ താഴെയുള്ളതിനൊന്നും ആരവല്ലിയായിട്ട് കാണില്ല എന്ന് പറയുന്നത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഒരു കാരണം മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ, ഇപ്പോൾ പശ്ചിമഘട്ടത്തെ സംബന്ധിച്ച പഠനങ്ങൾ, കസ്തൂരി രംഗൻ റിപ്പോർട്ടാവട്ടെ, അതിനു മുമ്പുണ്ടായിരുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടാവട്ടെ, അത് പശ്ചിമഘട്ടത്തെ ഒരു ഒറ്റ എൻറ്റിറ്റി ആയിട്ട് കാണുകയും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെ ബഫർ സോണായിട്ട് ഡിമാർക്കേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടം മാത്രമല്ല, അതിൻ്റെ സമീപത്തുള്ള പ്രദേശം കൂടി സംരക്ഷിക്കപ്പെടണം എന്നാണ് ആ രണ്ട് പഠനങ്ങളും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലൊന്ന്. അപ്പോൾ ബഫർ സോൺ നിശ്ചയിച്ചുകൊണ്ട് പരിരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് പശ്ചിമഘട്ടം എന്നുള്ളതാണ് ശാസ്ത്രീയമായ കണ്ടെത്തൽ നടത്തിയത്. ഇവിടെ ആരവല്ലിയുടെ കാര്യത്തിൽ എന്താണ്, ബഫർ സോണൊന്നുമില്ല. ആരവല്ലി നേരത്തെ നൗഫൽ സൂചിപ്പിച്ചതുപോലെ ചെറിയ ചെറിയ കുന്നുകളാണ്. പർവ്വതം എന്ന് പറയാം, പശ്ചിമഘട്ടം പോലെ പർവ്വതങ്ങളല്ല, ചെറിയ കുന്നുകളാണ്. അതായത് ഒരു എന്താണ് ഒരു സമതലത്തിൽ കാണപ്പെടുന്ന പ കുന്നിൻ്റെ നിരകളാണത് ആരവല്ലി. ഇപ്പോൾ പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിലുള്ള, തമിഴ്നാടിനും കേരളത്തിനൊക്കെ ഇടയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ഒരു ഒരു ജിയോഗ്രാഫിക്കൽ ബൗണ്ടറി ആയിട്ടാണ് നിലകൊള്ളുന്നത്. അങ്ങ് ഗുജറാത്ത് വരെയുണ്ട്. ഇത് ഗുജറാത്തിൻ്റെ രാജസ്ഥാൻ ബോർഡറിൽ നിന്ന് തുടങ്ങി ഡൽഹി വരെ നീളുന്ന കുന്നുകളുടെ ഒരു നിരയാണ്. അപ്പോൾ കുന്നുകളുടെ നിര എന്ന് പറഞ്ഞാൽ, കുന്നുകൾ എന്ന് പറഞ്ഞാൽ നൂറ് മീറ്ററൊന്നും പൊക്കം ഉണ്ടാവില്ല ഒരു കുന്നിനും. അപ്പോൾ ഈ പുതിയ ഡെഫിനേഷനോടുകൂടി സംഭവിക്കുന്നത് ആരവല്ലിയുടെ തൊണ്ണൂറ് ശതമാനവും ആരവല്ലിയല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലവിൽ തന്നെ ഈ കുന്നുകൾ ഇടിച്ചുകൊണ്ടുള്ള അനധികൃത ഖനനങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ അവിടെ നാശം സംഭവിച്ചു കഴിഞ്ഞു, മൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ആരവല്ലി ആരവല്ലി അതായി മാറുന്നതോടുകൂടി ഇത് വലിയ തോതിലുള്ള ലിഥിയം പോലുള്ള മൈനിങ്ങിനും എക്സ്കവേഷനും ഒക്കെ കാരണമാവുന്നു എന്നുള്ളതാണ് ഒരു പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കുടിവെള്ളക്ഷാമം ആരവല്ലിയുടെ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് രാജസ്ഥാനിലും ഹരിയാനയിലും ഒക്കെ കുടിവെള്ളക്ഷാമം ഉണ്ടാകും എന്നുള്ളതാണ്.
എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് ഇപ്പോൾ നിലവിൽ തന്നെ ആരവല്ലി തകർന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പത്ത് ദിവസം ഡൽഹിയിൽ താമസിച്ചിരുന്നു. ഇപ്പോൾ ഡൽഹിയിലെ പൊല്യൂഷനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവരും സ്മോഗിനെ പറ്റിയാണ് പറയുക. അതായത് മഞ്ഞും പുകയും കൂടി കൂടി ചേർന്ന് ആൾക്ക് കാഴ്ച കാണാൻ പറ്റാണ്ടാവുന്നു, എയർ ക്വാളിറ്റി ഇൻഡെക്സ് കുറയുന്നു. അപ്പോൾ ഈ മഞ്ഞും പുകയും ചേർന്നിട്ടാണോ എയർ ക്വാളിറ്റി ഇൻഡെക്സ് കുറയുന്നത്? അല്ല, അവിടുത്തെ പൊടിയാണ് പ്രശ്നം. നമ്മൾ ഡൽഹിയിലെ സ്ട്രീറ്റിൽ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ എല്ലാ റോഡിലും പൊടിയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെ ഈ പൊടി വരുന്നത്, എവിടെ നിന്നാണ്? അവിടെ നടക്കുന്ന കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിന്ന് വരുന്ന പൊടി അവിടെ വന്ന് വീഴുന്നതാണോ? അല്ല, യഥാർത്ഥത്തിൽ ഈ ആരവല്ലിയുടെ ഡിസ്ട്രക്ഷൻ കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് താർ മരുഭൂമി എന്നുള്ള മണൽക്കാറ്റ് ആരവല്ലി കടന്ന് ഡൽഹിയിലേക്ക് വരുന്നുള്ളതാണ്. അതാണ് നമ്മളവിടെ കാണുന്ന പൊല്യൂട്ടൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിന് പല ഘടകങ്ങൾ പറയുന്നുണ്ട്. ഹരിയാനയിലും പഞ്ചാബിലും യു പിയിലൊക്കെ കർഷകർ കച്ച കത്തിക്കുന്നുണ്ടാവുന്ന പുകയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആളുകളുടെ ശ്വാസകോശത്തെ തകർക്കുന്ന, അപ്പോൾ ഇന്ന് നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഡൽഹി താമസിച്ചിട്ട് എൻ്റെ എനിക്ക് ലങ് ലങ്സ് അസുഖം ഉണ്ടായിരുന്നു. ഞാൻ പത്ത് ദിവസം ഡൽഹി താമസിച്ചിട്ട് എനിക്ക് ചുമ മാറിയത് ആറ് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ പൊല്യൂഷൻ ഈ പൊല്യൂഷൻ യഥാർത്ഥത്തിലുണ്ട് ശരിക്കും ആളുകളുടെ ലങ്സിനെ ബാധിക്കുന്ന പൊല്യൂഷൻ ഉണ്ടാകുന്നത് താർ മരുഭൂമി എന്നുള്ള മണൽക്കാറ്റ് ആരവല്ലി കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി അത് കൂടുതൽ വർദ്ധിക്കാനാണ് സാധ്യത. ഇതാണ് അതിലെ ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ അതൊരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ കസ്തൂരി രംഗൻ റിപ്പോർട്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട്, പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള ആ റിപ്പോർട്ടുകൾ കേരളത്തിലായിരുന്നു പ്രശ്നമുണ്ടായത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ പശ്ചിമഘട്ടം പല സംസ്ഥാനങ്ങളും കർണാടകയിലൂടെ കടന്നു പോകുന്നു, തമിഴ്നാട്ടിൽ കുറച്ച് ഭാഗത്തുണ്ട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ എല്ലായിടത്തും ഉണ്ട്. അവിടെയൊന്നും ഇത് വലിയ ബഹളമൊന്നും ആയിരുന്നില്ല, ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റ് ആയിരുന്നില്ല. അത് പൊളിറ്റിക്കൽ ഡിബേറ്റ് ഏത് അവിടെയാണ്? കേരളത്തിലാണ്. കാരണം കേരളത്തിലാണ് കുറേ കൂടി ഈ ഈ ആളുകൾ എന്താണ് പൊളിറ്റിക്കലി വോക്കായിട്ടുള്ള ആളുകൾ, ഇതിനോട് ഡിബേറ്റ് ചെയ്യുന്ന ആളുകൾ, എൻവയോൺമെൻറ്റലിസ്റ്റുകളുടെ ഡെൻസിറ്റി ഇതൊക്കെ കേരളത്തിൽ കൂടുതലായതുകൊണ്ടായിരിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആരവല്ലി ഒരു നാഷണൽ ഡിബേറ്റായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റാത്തൊരു കാര്യമാണ്. അത് നാഷണൽ ചാനലുകളുടെ എട്ട് മണി ചർച്ചയാവുന്നു, ഒമ്പത് മണി ചർച്ചയാവുന്നു.
ഗോസ്വാമി നാഷണൽ വാണ്ട്സ്
ഗോസ്വാമി ഭൂപേന്ദ്ര യാദവിനോട് we need answer tonight, the nations want to know tonight എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്നു. മോദിയോട് ചോദ്യം ഉന്നയിക്കുന്നു. നമ്മളിത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കണ്ടിട്ടില്ല. അതായത് നാഷൻ വാണ്ട്സ് ടു നോ എന്ന് അർണബ് ഗോസ്വാമി കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് പറഞ്ഞിരുന്നത് പ്രതിപക്ഷത്തോടായിരുന്നു. പക്ഷേ ഇത് മോദിയെ അക്കൗണ്ടബിൾ ആക്കുന്നു, മോദിയോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ഇവിടെ ആരവല്ലിയിലും തീർന്നില്ല, ഇൻഡിഗോ പ്രശ്നത്തിലും അർണബ് ഗോസ്വാമി അലറി വിളിക്കുന്നു മോദിക്കെതിരെ. ഇത് നമ്മളൊരു പുതിയ കാഴ്ചയാണ്. അപ്പോൾ അത് ആരവല്ലിയോടുള്ള എന്തോ പ്രത്യേക സ്നേഹം കൊണ്ടാണ് എന്ന് പറയുന്നവരുണ്ട്. അതല്ല, ഡൽഹി പൊള്യൂട്ടഡ് ആവുന്നു എന്നുള്ളൊരു പ്രശ്നത്തിൽ ബൂർഷ്വാ മാധ്യമങ്ങൾ അവിടുത്തെ അവിടെ ആൾക്കും താമസിക്കണമല്ലോ. ഇപ്പോൾ നിതിൻ ഗഡ്കരിക്ക് ലങ്സിൽ അസുഖം ഉണ്ടായെങ്കിൽ അർണബ് ഗോസ്വാമിക്കും ഉണ്ടാവും. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, അവരല്ലറി വിളിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ വേറൊരു ചെറിയ റൂമർ കൂടിയുണ്ട്.
അതായത് ഇതിപ്പോൾ ആരവല്ലിയിലും തീരില്ല. അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നു ഹിരൺ ജോഷി ഉണ്ടായിരുന്നു. ഹിരൺ ജോഷിയുടെ പണി മാധ്യമങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ ഹെഡ്ലൈനുകൾ എന്തൊക്കെയാവണമെന്ന് തീരുമാനിക്കുക. അപ്പം നമ്മൾ ഒരു ചാനലിൽ രാത്രി എട്ട് മണിക്ക് എന്ത് ചർച്ച ചെയ്യണമെന്ന് നമ്മൾ എഡിറ്റോറിയൽ ബോർഡ് കൂടി തീരുമാനിക്കുന്ന പോലെ അല്ല ഗോദി മീഡിയയിൽ തീരുമാനിക്കുക. അതിനെ എന്ത് ചെയ്യും, ഒരു വാട്സപ്പിൽ മെസ്സേജ് വരും, എവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ മെസ്സേജ് വരും, ഇന്ന് ഇതാണ് ചർച്ച, അല്ലെങ്കിൽ ഇന്ന് ഉച്ചത്തെ റൗണ്ട് അപ്പ് ബുള്ളറ്റിനിൽ ഇതൊക്കെയാണ് ഹെഡ്ലൈൻസ് എന്നുള്ളത് പി എം ഓഫീസിൽ നിന്ന് വരും. അത് അത് ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറയുന്ന ആളായിരുന്നു ഹിരൺ ജോഷി. ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് പുള്ളി ആ വാട്സപ്പിൽ അവസാനം മെസ്സേജ്. പിന്നെ അദ്ദേഹത്തിന് മെസ്സേജ് ഇല്ല. അപ്പോൾ അപ്പോഴത്തേക്കും പലതരത്തിലുള്ള റൂമറുകളായി. നവംബർ മാസത്തിൽ മാധ്യമങ്ങൾ പലരും പറയുന്നു ഇയാൾ രാജിവെച്ചാൽ ഇയാൾ മാറ്റി എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇയാൾ മാറിയതിന് ശേഷം, ഇയാൾ പി എം ഓഫീസിൽ നിന്ന് മാറി അയാളുടെ മെസ്സേജുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാത്തതിന് ശേഷം ആണ് ഈ മാറ്റം വരുന്നത്. അതായത് മാധ്യമങ്ങൾ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തീരുമാനിക്കുന്നു, ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പൂർണ്ണമായും ചോദ്യം ചോദിക്കുന്നല്ല, ഇപ്പോൾ മോദിയെ പൂർണ്ണമായും ക്രിട്ടിസൈസ് ചെയ്യുന്നല്ല, ചില ഇഷ്യൂകളിൽ ഇപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇൻഡിഗോ ആവട്ടെ ആരവല്ലി ആവട്ടെ, അത് ഏത് ജനങ്ങളെ എന്നുള്ളതിനപ്പുറം ജനകീയ പ്രശ്നങ്ങളിൽ ഭരണകൂടത്തോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങുന്നു എന്നുള്ളത് ആരവല്ലിയിലും ഇൻഡിഗോയിലൊക്കെ ഒരു സൂചനയാണ്. അപ്പോൾ ഇത് ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമായി ചിലർ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയല്ല, ഈ മാധ്യമങ്ങൾ സ്വയം ക്രെഡിബിലിറ്റി നിലനിർത്താൻ വേണ്ടി കുറച്ച് ജനകീയ പ്രശ്നങ്ങൾ ചോദിച്ചു കളയാം, പ്രതിപക്ഷത്തെ അക്കൗണ്ടബിൾ ആക്കുന്ന പകരം മോദിയോടും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് പറയുന്നവരുമുണ്ട്. നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
അതെ, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. സേവ് ആരവല്ലിയിൽ ഇനിയും ചോദ്യങ്ങൾ ഉയരട്ടെ.